ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി കന്നി കിരീടത്തിനായി ശ്രമിക്കുന്ന 11-ാം സീസണാണ് 2024-25. 2014 മുതൽ ഐഎസ്എൽ രംഗത്തുണ്ടെങ്കിലും മൂന്ന് തവണ ഫൈനലിൽ പ്രവേശിച്ചു മാത്രമാണ് ഇതുവരെ കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിക്ക് എടുത്തു പറയാനുള്ളത്. 11-ാം സീസൺ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ തങ്ങളുടെ നാലാമത് പോരാട്ടത്തിൽ വ്യാഴാഴ്ച ഒഡീഷ എഫ്സി നേരിടാനൊരുങ്ങുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. സീസണിൽ ശരാശരി തുടക്കമാണ് മഞ്ഞപ്പടയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതിനിടെ ഇപ്പോൾ ഇതാ ക്ലബിന്റെ പുതിയ ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായി അഭിഷേക് ചാറ്റർജിയെ നിയമിച്ചിരിക്കുകയാണ് കേരള ബ്ലാസ്റ്റേഴ്സ്. ക്ലബിന്റെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും ആരാധകരുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിലും ഉൾപ്പെടെ ഫീൽഡിലും ഫീൽഡിന് പുറത്തുമുള്ള മികച്ച പ്രകടനം ഉറപ്പാക്കുന്നതിനുള്ള ക്ലബിന്റെ പ്രതിബദ്ധതയുടെ ഭാഗമായാണ് പുതിയ നിയമനം. 2024-25 സീസണിൽ സ്വീഡിഷ് മുഖ്യ പരിശീലകനായ മിഖായേൽ സ്റ്റാറയുടെ ശിക്ഷണത്തിൽ ഇറങ്ങുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി പതിഞ്ഞ തുടക്കമാണ് കുറിച്ചിരിക്കുന്നത്. നാല് മത്സരങ്ങളിൽ നിന്ന് 5 പോയിന്റുമായി നാലാം സ്ഥാനത്താണ് ലീഗ് ടേബിളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഉള്ളത്. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിക്കും ഒഡീഷ എഫ്സിക്കുമെതിരായ മത്സരങ്ങളിൽ ജയിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നെങ്കിലും സമനിലയിൽ പിരിഞ്ഞ കേരള ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി മൊറോക്കൻ താരം നോഹ സദൌയി ഗോൾ സ്വന്തമാക്കി. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച സൈനിങ്ങുകളിൽ ഒന്നായിരിക്കുകയാണ് നോഹ സദൌയി. ഇയാൻ ഹ്യൂം, ബെർത്തലോമിയോ ഒഗ്ബെച്ചെ, അഡ്രിയാൻ ലൂണ തുടങ്ങിയവരെക്കാൾ ഏറെ മുന്നിൽ വെറും 8 മത്സരങ്ങൾ കൊണ്ട് നോഹ സദൌയി മുന്നേറി. ഒരൊറ്റ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിച്ച് ഐഎസ്എല്ലിൽ ഒരു സീസണിൽ ഏറ്റവും കൂടുതൽ ഗോൾ എന്ന റെക്കോർഡ് കുറിച്ചായിരുന്നു ബെർത്തലോമിയോ ഒഗ്ബെച്ചെ കൊച്ചി വിട്ടകന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ആരാധകർ ആദ്യമായി ഏട്ടൻ എന്ന് വിളിച്ച കളിക്കാരനാണ് ഇയാൻ ഹ്യൂം. ഉറുഗ്വേ പ്ലേമേക്കറായ അഡ്രിയാൻ ലൂണയെ മജീഷ്യൻ എന്നാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വിശേഷിപ്പിക്കുന്നത്. 2021-22 സീസൺ മുതൽ അഡ്രിയാൻ ലൂണ കൊച്ചി ക്ലബിന്റെ ഭാഗമായി തുടരുന്നുണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സിയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ നാൾ കളിച്ച വിദേശ താരമായിരിക്കുകയാണ് ഇതിലൂടെ അഡ്രിയാൻ ലൂണ. എന്നാൽ വെറും 8 മത്സരങ്ങൾ മാത്രം കളിച്ച നോഹ സദൌയി ഇവരെ എല്ലാം നിഷ്പ്രഭമാക്കുന്ന പ്രകടനമാണ് ഇതിനോടകം കാഴ്ചവെച്ചതെന്നതാണ് ശ്രദ്ധേയം. കേരള ബ്ലാസ്റ്റേഴ്സ് എഫ്സി ജേഴ്സിയിൽ 8 മത്സരങ്ങൾ കളിച്ച നോഹ സദൌയി ഒരു ഹാട്രിക് അടക്കം 8 ഗോൾ സ്വന്തമാക്കിയിട്ടുണ്ട്. 3 അസിസ്റ്റും നടത്തിയിട്ടുണ്ട്. കളിച്ച 8 മത്സരങ്ങൾക്കിടെ 5 മത്സരങ്ങളിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരം നോഹ സദൌയി സ്വന്തമാക്കിയെന്നതും മറ്റൊരു കാര്യമാണ്. ഡ്യൂറൻഡ് കപ്പ് 2024 സീസൺ ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയതും നോഹ സദൌയി ആയിരുന്നു. 2026 മെയ് 31 വരെ നീളുന്നതാണ് നോഹ സദൌയിയും കേരള ബ്ലാസ്റ്റേഴ്സും തമ്മിലുള്ള കരാർ. കാസാബ്ലാങ്കയിൽ ജനിച്ച നോഹ സദൌയി ലെഫ്റ്റ് വിംഗറായാണ് കളത്തിലിറങ്ങുന്നത്. 2022-23 സീസണിൽ എഫ്സി ഗോവയിൽ എത്തിയതോടെയാണ് നോഹ സദൌയി ഇന്ത്യൻ സൂപ്പർ ലീഗ് ചരിത്രത്തിലേക്ക് എത്തിയത്. എഫ്സി ഗോവയ്ക്ക് വേണ്ടി 54 മത്സരങ്ങളിൽ 29ഓളം ഗോളും 16 അസിസ്റ്റും നോഹ സദൌയി നടത്തി കഴിഞ്ഞു. നിലവിൽ ഐഎസ്എൽ പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് കേരള ബ്ലാസ്റ്റേഴ്സ് ഉള്ളത്. മൂന്ന് കളികളിൽ 4 പോയിന്റാണ് ടീമിന്റെ സമ്പാദ്യം. ഇതിനോടൊപ്പം ഒരു ജയവും ഒരു സമനിലയും ഒരു തോൽവിയുമാണ് ടീമിന്റെ സമ്പാദ്യം. ഒഡീഷക്കെതിരായ നാലാം മത്സരം ജയിച്ചാൽ ടീമിന് പോയിന്റ് പട്ടികയിൽ മൂന്നാമതെത്താം.